കൈവതിയ എന്നറിയപ്പെടുന്ന ഏകതാ നഗറിൽ വെറും 5 വർഷത്തിനുള്ളിൽ ഉണ്ടായത് അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളാണ്. ഉറങ്ങിക്കിടന്ന ഗ്രാമം അതിവേഗം തിരക്കേറിയ നഗരമായും വിനോദസഞ്ചാര കേന്ദ്രമായും പരിണമിച്ചു. എല്ലാത്തിനും ഒരേ ഒരു കാരണം, സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഒരു വലിയ പ്രതിമ മാത്രമല്ല, അതിനെ ചുറ്റി ഒട്ടേറെ ആകർഷണങ്ങളും ഉണ്ട്. വിമർശനങ്ങളും വിവാദങ്ങളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട് പ്രതിഫലിക്കുന്നതാണ് പദ്ധതി എന്ന വിശേഷണം ഇതിനോടകം തന്നെ പട്ടേൽ പ്രതിമ സ്വന്തമാക്കി കഴിഞ്ഞു. ഏകതാ നഗറിൽ സന്ദർശനത്തിനായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പശ്ചാത്തലത്തിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി വിവാദങ്ങളും പ്രതിഷേധങ്ങളും ആരോപണങ്ങളും ഏറെ ഉണ്ടാക്കി. പക്ഷേ വെറും 5 വർഷം കൊണ്ടാണ് ഗുജറാത്തിലെ ഉറങ്ങിക്കിടന്ന ഒരു ഗ്രാമം സടകുടഞ്ഞെണീറ്റ് ലോകത്തിലെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. കേവദിയ എന്ന ഗ്രാമം ഏകതാ നഗറായി. ഇന്ന് അവിടേക്ക് വർഷം തോറും എത്തുന്നത് ലക്ഷക്കണക്കിന് സന്ദർശകരാണ്. ഇതിനു പുറമെ തന്നെ ഗ്രാമത്തിന്റെ മുഖവും രൂപവും മാറിക്കഴിഞ്ഞു. ഒരു കാലത്ത് ആരും തിരിഞ്ഞു നോക്കാതിരുന്ന ആ ഗ്രാമം ഇപ്പോൾ നിരവധി സൗകര്യങ്ങളും വൻ കെട്ടിടങ്ങളും തൊഴിലവസരങ്ങളുമെല്ലാമുള്ള ഒരു നഗരമായി മാറിയിരിക്കുന്നു. അതിന് ഒരൊറ്റ കാരണവും ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഏകതാ നഗറിലാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന ഇടങ്ങളിലൊന്നായും ഈ ഗ്രാമം മാറിയിരിക്കുന്നു. തരിശായി കിടന്ന ഗ്രാമം 5 വർഷം കൊണ്ട് അത്ഭുതമായി മാറ്റിയ കഥയാണ് ഏകതാ നഗറിന്റേത്. ഗീർവനം, റാൻ ഓഫ് കച്ച്, പവഗഡ്, സോമനാഥ്, ദ്വാരക, അഹമ്മദാബാദ് എന്നിവ ഉൾപ്പെടുന്ന ഗുജറാത്തിലെ ഏറ്റവും മികച്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഏകതാ നഗർ. നർമ്മദയിൽ ഡാം നിർമ്മിക്കുന്നതിനെതിരെ ഇന്ത്യയിൽ നടന്ന ഏറ്റവും ശക്തമായ പ്രക്ഷോഭങ്ങളുടെ കേന്ദ്രമായിരുന്നു കൈവതിയ ഗ്രാമം. അവിടെയാണ് പ്രതിഷേധങ്ങളെ നിശബ്ദമാക്കി സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമ വന്നത്. അതിവേഗം വികസിപ്പിച്ചെടുത്ത റെയിൽവേ സ്റ്റേഷൻ, രാജ്യാന്തര നിലവാരമുള്ള ഭക്ഷണശാലകൾ, ആഡംബര ഹോട്ടലുകൾ, നർമ്മദയുടെ തീരത്തെ ടെന്റ് സിറ്റി എന്നിവ അടക്കമുള്ള പദ്ധതികളുമായി ഈ ഗ്രാമം ഇന്ന് ഉറങ്ങാത്ത നഗരമായി മാറിയിരിക്കുകയാണ്.